ഹെവി ട്രക്ക് ഓടിക്കുമ്പോഴേ നമ്മളെല്ലാവരും അനുഭവിക്കുന്നൊരു കാര്യമാണ് ടയർ ജാമാകുന്നു. 3 ആക്സിലായിക്കോട്ടെ 2 ആക്സിലായിക്കോട്ടെ, നമ്മൾ ഒത്തിരി ട്രാഫിക്കിൽ ഓടുന്നു, ബ്രേക്ക് ചവിട്ടുന്നു, ടയർ ജാമാവുന്നു, ഹബിന് തീ പിടിക്കുന്നു, ലൈനർ ചൂടായി ഭയങ്കര മണമെടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഈ പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും ഈ ഹെവി ട്രക്ക് ട്രെയിലർ ഓടിക്കുമ്പോൾ അനുഭവിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് എങ്ങനെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെ തർത്തീപ്പ് ചെയ്ത് നമുക്കിതുപോലെ ചൂടായി, ഹബ്ബ് ചൂടായി, ബ്രേക്ക് ഫെയിലായി, അല്ലെങ്കിൽ ടയർ ജാമായി കറങ്ങുന്നു, നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, ആ ഒരു സാഹചര്യത്തിൽ റോഡിൽ തന്നെ നമുക്ക് ചെറിയ നുറുക്ക് പണികൾ ചെയ്ത് നമുക്ക് വണ്ടി നമ്മുടെ സൈറ്റ് വരെ കൊണ്ടുപോകാൻ കഴിയുന്ന കുറേ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ സംസാരിക്കുന്നത്. തുടക്കമായിട്ട് വാഹനം ഓടിക്കുന്നവർക്ക് ഈ വീഡിയോ ഒത്തിരി പ്രയോജനപ്പെടും കേട്ടോ. എങ്ങനെ നമുക്ക് പൈപ്പ് മടക്കി വെക്കാം, ലൈനർ എങ്ങനെ ലൂസാക്കാം, എങ്ങനെ ഹബ്ബിൽ നിന്ന് ലൈനറിൻ്റെ പിടുത്തം പിടുത്താം അന്നൊക്കെ ഉള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ വന്നപ്പോഴേ വേറൻ കൂബറിൽ നിന്ന്, നമ്മൾ ദമാമിലെ വേറൻ കൂബറിൽ നിന്ന് മീനാപ്പോർട്ടിലോട്ട് വരുമല്ലോ, ഇപ്പോൾ ഭയങ്കര ജാമ. ഇന്നലെ ഒരു 2 മണിക്കൂറാണ് ചവിട്ടി പിടിച്ചത്. ആ ചവിട്ടി പിടിച്ച് ഞാൻ കമ്പനി ലോഡ് കയറ്റാൻ വന്നപ്പോൾ ദാണ്ട ഈ ടയറിന് ഭയങ്കര ചൂടും പുകയും അതുപോലെ എന്തുവാ മണവും അടിച്ച്. അപ്പോഴെനിക്ക് മനസ്സിലായി പണി കിട്ടിയെന്ന്. പിന്നെ ഞാൻ അകത്ത് കയറി അതിന് വേണ്ടതൊക്കെ ചെയ്തു, ലൈനർ ഫ്രീ ആക്കി. ട്രാഫിക് ജാമിൽ മിക്കവാറും കൂടുതൽ ചവിട്ടുമ്പോൾ ഏത് വാഹനവും ട്രക്ക്, ട്രെയിലർ, ടയർ ജാമാവാറുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വണ്ടി നിർത്തുമ്പോൾ എല്ലാ ടയറും ചെക്ക് ചെയ്യും, തൊട്ട് നോക്കും, ചൂടുണ്ടോ, വല്ലതും ഹബ്ബ് പിടിച്ച് കിടക്കുകയാണോ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഈ വാഹനം നമ്മളിവിടെ ഓടിക്കുമ്പോൾ ഇടയ്ക്ക് നിർത്തുമ്പോൾ 4 സൈഡും ചുറ്റുപാടും നോക്കണം, ടയർ വല്ലതും ജാമായോ അല്ലെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ലൈനറിന് നല്ല മണം വരും, പുകഞ്ഞ മണം വരും, അങ്ങനെയൊക്കെ മനസ്സിലാക്കാം. അങ്ങനെ മണമുണ്ട് നമ്മുടെ വണ്ടിയിലോ അല്ലെങ്കിൽ റോഡിലോ അടിക്കുന്നെങ്കിൽ ഉടനെ നമ്മൾ വണ്ടി നിർത്തി എല്ലാ ടയറും ചെക്ക് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ചെക്ക് ചെയ്യാതെ ഓടിയാൽ പിന്നെ തീ പിടിച്ച് പ്രശ്നങ്ങളിലേക്ക് പോകും. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടായാൽ അകത്ത് കയറി എന്തെല്ലാം ചെയ്യണം, എങ്ങനെ അത് ടയർ ഫ്രീ ആക്കാം എന്നുള്ള വീഡിയോ ആണ്. ഫുള്ളായിട്ട് കാണണം കേട്ടോ. ആദ്യമായിട്ടാണോ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്കും ചെയ്യണം. അന്നേരം കൂട്ടുകാരെ, നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുക, അപ്പോൾ 2 ആക്സിലിൻ്റെ എങ്ങനെയാണെങ്കിൽ 3 ആക്സിലിൻ്റെ എങ്ങനെയാണെന്ന്. അപ്പോൾ 3 ആക്സിലാണ് നിങ്ങൾ ഓടിക്കുന്നെങ്കിലും സിസ്റ്റം ഒരു കണക്കൊക്കെ തന്നെ കേട്ടോ, അല്പം സ്വല്പം വ്യത്യാസം ഉണ്ടാവും. എന്നാലും നമുക്ക് ഹബ്ബ് ലൂസാക്കുന്നത് അല്ലെങ്കിൽ ലൈനർ ലൂസാക്കുന്ന സിസ്റ്റമൊക്കെ ഏകദേശം ഒരു കണക്കാണ്. അന്നേരം നമ്മൾ ഐഡിയ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. 3 ആക്സിലായിക്കോട്ടെ അല്ലെങ്കിൽ 2 ആക്സിലായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ടയറാണ് കയറി പിടിച്ചത്. കണ്ടോ, ലൈനർ കണ്ടോ ഒട്ടിയിരിക്കുന്ന കണ്ടോ. നമ്മൾ ഹാൻഡ് ബ്രേക്ക് വിടുമ്പോൾ ലൈനർ അകന്ന് നിൽക്കണം. അപ്പോൾ ഇത് കാരണം ഹബ്ബ് ചൂടായി, ഇവിടുന്നൊക്കെ ഊരിപ്പോയി സൈഡിൽ നിന്ന്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് പ്രശ്നം.
അപ്പോൾ ചെറുതായിട്ട് പിടിക്കുന്നുണ്ട്, വലിയ ജാമില്ലെങ്കിലും പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓടിക്കുമ്പോൾ ഈ ടയർ ചൂടാകുകയും മണം വരികയും ചെയ്യും. അപ്പോൾ മണം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ എന്താ ചെയ്യാൻ പറ്റും? നമുക്ക് ഇവനെ ലൂസാക്കാം. ഇവനെ നമുക്ക് ലൂസാക്കാം. ഇന്നലെ ഞാൻ ഇവനെ ഡിസ്കണക്ട് ചെയ്തു. പൈപ്പ് മടക്കി വെക്കുക. എപ്പോൾ ഒരു അബ് പ്രശ്നം കാണിക്കുകയാണ്, പൈപ്പ് മടക്കി വെക്കണം. വേണ്ടേ, ഞാൻ ചെറിയ ടൈ അടിച്ചിട്ട് ഇവനെ മടക്കി വെച്ച്, ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. ഇവിടെയായിട്ട് എയർ സപ്ലൈ ഇങ്ങോട്ട് വരുന്നിടത്ത് നമുക്കത് മടക്കി വെച്ചാൽ പണി നടക്കും. ഓക്കെ, ആ ബൂസ്റ്ററിലോട്ട് നമുക്ക് എയർ കൊടുക്കാതിരുന്നാൽ സംഭവം ഓക്കെ ആക്കാം. പക്ഷെ അത് മാത്രം മതിയോ? പൈപ്പ് മടക്കി വെച്ചുകൊണ്ട് ടയർ ഫ്രീ ആവണമെന്നില്ല. ഓക്കെ, എയർ സപ്ലൈ അങ്ങോട്ട് കിട്ടത്തില്ല. പിന്നെ ബ്രേക്ക് ഓട്ടുമ്പോൾ എയർ സപ്ലൈ കിട്ടത്തില്ല, അത് ഫ്രീ ആയിരിക്കും. ബട്ട് ഇത് ജാമായിരിക്കുന്നതിനെ ഫ്രീ ആക്കണമല്ലോ. ലൈനർ തൊട്ടിരിക്കുകയല്ലേ ഡ്രിമ്മുമായിട്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ വിച്ഛേദിക്കണം, അവിടെ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ ഈ സൈഡ് കാണിക്കാം. ഈ സൈഡ് കണ്ടോ ഗ്യാപ്പുണ്ട്. നമ്മൾ ബ്രേക്ക് വിട്ട് കഴിയുമ്പോൾ ഇത്ര ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഇത്ര ഇല്ലെങ്കിലും ശകലം ഉണ്ടായിരിക്കണം. ഇവിടുന്നകത്ത് ഹാൻഡ് ബ്രേക്ക് വിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്. ഈ ഗ്യാപ്പ് ഇല്ലെങ്കിൽ ചൂടാവും. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവനെ ഒന്ന് ലൂസാക്കുക. അതുപോലെ നമ്മളിവിടെ ട്രയലർ ഓടിക്കുമ്പോഴേ കുറച്ച് സ്പാൻഡും കാര്യങ്ങളുമൊക്കെ നമ്മൾ കരുതി വെക്കണം കേട്ടോ. ഏത് സമയത്താണ് എന്തിൻ്റെയെങ്കിലും ആവശ്യം വരാം. അപ്പോൾ ആ നട്ടിൻ്റെ അളവിനുള്ളത് ഇത് 18 19. അപ്പോൾ ഇത് 19 പിടിക്കും. ഇതാണ്ടേ ഇവിടെ കണ്ടോ, ഇത് നമ്മൾ ലൂസാക്കണം. ഇത്രേ ഉള്ളൂ. ഇവനെ ഒന്ന് മാക്സിമം നമ്മളെന്ത് ചെയ്യണം, ഈ നട്ട് ലൂസാക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ പിടുത്തം വല്ലതും ഉണ്ടെങ്കിൽ അവൻ തിരിച്ചു പോകുന്നില്ലെങ്കിൽ ഇതുവഴി നമുക്ക് ലൈനറിനെ വിച്ഛേദിക്കാൻ പറ്റും. ആ പിടുത്തം അങ്ങ് മാറണം. അതുകൊണ്ട് പിടുത്തം മാറി വരുന്നുണ്ട് കണ്ടോ, ഗ്യാപ്പായി വരുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഇല്ലെങ്കിൽ പിന്നെ ഓടിച്ചാൽ പൈപ്പ് മാത്രം മടക്കിക്കൊണ്ട് കാര്യമില്ല. ഏതെങ്കിലും ജാമായിരിക്കുന്നെങ്കിൽ നമ്മൾ അത് ലൂസാക്കി വിടുകയൂടെ വേണം. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. മാക്സിമം ലൂസായിക്കൊണ്ട് ഇവിടുത്തെ ബോൾട്ട് അഴിച്ച് നമ്മൾ ഇതിനെ മാക്സിമം ഫ്രീ ആക്കണം. കണ്ടോ, മാക്സിമം അങ്ങോട്ട് തട്ടി മാറ്റണം. അപ്പോൾ ഇവിടെ ഫ്രീ ആവും. കണ്ടോ, അപ്പം മേളിൽ ഗ്യാപ്പായി, മേളിലും ഗ്യാപ്പായത് കണ്ടോ. അപ്പോൾ ഇത് ബാക്കിലോട്ട് കൊണ്ടുപോകണം.
ഓക്കെ, ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഇത് ജാമാകുകയാണ് ചെയ്യുന്നത്. പിന്നെ ലൈനർ അമങ്ങും. അപ്പോൾ അതുകൂടൊന്ന് മനസ്സിലാക്കി ഇവനെ മാറ്റി ഇതുവഴിയെടുത്ത് മാറ്റണം. മാറ്റി ഇങ്ങോട്ട് കൊണ്ടുപോകണം. ഇങ്ങോട്ട് കൊണ്ടുപോയി ഫ്രീ ആയിട്ട് വെക്കണം. പിന്നെ പൈപ്പിൻ്റെ കണക്ഷനോടെ മടക്കി വെക്കണം. ഇത്രയുള്ള പരിപാടി. പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലൈനർ ഇളകിപ്പോയെന്ന് നോക്കണം. ഇളകി വീണ് കിടക്കാതെ ഒരു പണി നടക്കത്തില്ല. പിന്നെ ടയർ പൊക്കി അഴിച്ച് മാറ്റാതെ വണ്ടി ഓടിക്കാൻ ഒക്കത്തില്ല, വർക്ക്ഷോപ്പിൽ മേച്ചിട്ട് വരാതെ. അപ്പോൾ ഇളക്കി ലൈനർ എടുത്ത് മാറ്റണം. ചിലതുണ്ട് ലൈനർ ഇളകി സ്പ്രിങ്ങൊക്കെ വിട്ട് കുരുങ്ങും. കുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് വർക്കായോണ്ട് കാര്യമില്ല, ഒന്നും വർക്കാവത്തില്ല. പിന്നെ അത് പിടിച്ച് തന്നെ കിടക്കും. അപ്പോൾ നോക്കുകയാണ്, ജാമായി ഇരിക്കുകയാണെങ്കിൽ ഇതുവഴി നമുക്ക് ലൂസാക്കി ഇവനെ ബാക്കിലോട്ട് വെച്ച് നമുക്ക് ഫ്രീ ആക്കാം. എന്നാണ്ട് ഇതുപോലെ ഇപ്പോൾ കണ്ട, ഇപ്പോൾ ഗ്യാപ്പായി. ഇനി നമുക്ക് വണ്ടി ഓടിച്ചാൽ പിന്നെ പ്രശ്നം വരത്തില്ല. അല്ലാതെ പൈപ്പ് മടക്കിക്കൊണ്ട് മാത്രം പണി നടക്കത്തില്ല. അതുകൂടെ ഞാൻ പറയട്ടെ കേട്ടോ, എല്ലാം ചെയ്യണം. ടയർ ഫ്രീ ആണെന്ന് നോക്കണം. ജാക്കിയൊക്കെ വെച്ച് പൊക്കി നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ലൈനർ എന്താണ്, ലൈനറിൻ്റെ ഗ്യാപ്പ് എന്താണെന്നൊക്കെ അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ ടയർ പൊക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അറിയത്തില്ല എങ്കിൽ ടയർ പൊക്കിയൂടെ നോക്കണം. ഈ പൈപ്പെല്ലാം ചെയ്ത് ഇവിടുത്തെ ബോൾട്ടെല്ലാം ലൂസാക്കിയതിന് ശേഷം പിന്നെ ടയർ കറക്കി നോക്കണം. പിന്നെ എന്തെങ്കിലും ബലൂണിൻ്റെ പ്രശ്നത്തിൽ ഓക്കെ, നമ്മുടെ ഇതിൻ്റെ ഉണ്ടല്ലോ ബൂസ്റ്റർ, അതുപോലെ നമ്മുടെ അത്താസ് എയർ സപ്ലൈ ചെയ്യുന്ന ബലൂണൊക്കെ ചിലപ്പോൾ പ്രശ്നം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയാനൊക്കത്തില്ല, ഓടിക്കാനൊക്കത്തില്ല. അതിന് പിന്നെ വേറൊരു സിസ്റ്റമുണ്ട്. മൊത്തം ട്രെയിലറിൻ്റെ കണക്ഷനെ കട്ട് ചെയ്തിട്ട് എയർ ടാങ്ക് ഫുള്ളായിട്ട് എയർ ടാങ്ക് ലീക്കാക്കി കളയണം. അപ്പോൾ ട്രെയിലറേക്ക് ബ്രേക്ക് വരത്തില്ല. നമുക്ക് അത്യാവശ്യം ഓടി ലോഡ് കുറവാണെങ്കിലും ഒക്കത്തുള്ളൂ. ലോഡും വേണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല ട്രെയിലറിന് ബ്രേക്ക് ഇല്ലെങ്കിൽ. പിന്നെ സൂക്ഷിച്ച് പോകാൻ നമുക്ക് അത്യാവശ്യം ഓടിച്ച് വണ്ടി സൈഡാക്കുകയോ ഒക്കെ ചെയ്യാം. ചിലപ്പോൾ എല്ലടിച്ച് വണ്ടി കിടക്കും, ബ്രേക്ക് അടിച്ച് 3 ആക്സിലൊക്കെ എല്ലടിച്ച് വണ്ടി കിടക്കും, ഒട്ടും അനങ്ങത്തില്ല. ട്രെയിലറിന് MC-ക്കാക്കി പിടിച്ച് വെച്ചേക്കും, വണ്ടി നീങ്ങത്തേ ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സിലിണ്ടർ അടിയിൽ കയറി സിലിണ്ടറെല്ലാം എയറെടുത്ത് വിട്ടിട്ട് ട്രെയിലറിൻ്റെ കണക്ഷനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിലർ ഫ്രീ ആക്കി പിന്നെ ഓടിക്കാൻ പറ്റും. ഇത് പ്രധാനപ്പെട്ടതാണ്. അറ്റ കൈക്ക് അവസാനം ഒന്നും പറ്റുന്നില്ലെങ്കിൽ എത്ര സിലിണ്ടർ ഉണ്ടോ അത് നമ്മൾ എന്ത് ചെയ്യണം, ലീക്കാക്കി കളയണം. ഓക്കെ, ഇങ്ങനെ വലിച്ച് ഒരു സ്ക്രൂ ഡ്രൈവർ കൈ വെച്ചിരുന്നാൽ മതി. സ്ക്രൂ ഡ്രൈവറിന് ഇതായിട്ട് അമക്കണം, അല്ലെങ്കിൽ ആണ് ഇങ്ങനെ എയറെല്ലാം എടുത്ത് വിടണം. കംപ്ലീറ്റ് എയർ എടുത്ത് ഫുൾ എയർ എടുത്ത് വിടണം. ബാക്കിലോട്ടുള്ള സപ്ലൈ മൊത്തം നമ്മൾ എന്ത് ചെയ്യണം. അപ്പോൾ 3 ആക്സിലാണ് ബലൂണുള്ള വണ്ടിയാണെങ്കിലേ ഇതിനകത്തിപ്പോൾ സിലിണ്ടർ കുറവാണ്, ഒരു സിലിണ്ടറേ ഉള്ളൂ. കാര്യം ഇത് കമാനിയാണ്, പ്ലേറ്റാണ്. അതുകൊണ്ട് വലിയ എയറിൻ്റെ ബലൂണൊന്നും ബാക്ക് ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ഒരു സിലിണ്ടറേ ഉള്ളൂ. ഇത് ബ്രേക്കിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ എയർ നമ്മൾ കംപ്ലീറ്റ് എടുത്ത് വിടണം.
ഓക്കെ, കംപ്ലീറ്റ് എടുത്ത് വിട്ടിട്ട് പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് അറ്റ കയ്യാ കേട്ടോ. പിന്നെ ബാക്കിലേക്കുള്ള സപ്ലൈ എടുത്ത് കളയുക, ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, പിന്നെ നമുക്ക് വണ്ടി നമുക്ക് അത്യാവശ്യം ഓടിച്ച് വർക്ക്ഷോപ്പ് വരെ പോകാം. അന്നേരം പിന്നെ ബാക്കിൽ ബ്രേക്ക് കാണത്തില്ല, അതുകൂടെ നോക്കിക്കോണം കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാം ഇതെല്ലാം ചെയ്യുമ്പോഴും ബാക്കിലെ ടയർ ഫ്രീ ആണെന്ന് നോക്കണം. എയർ പൈപ്പ് മാറ്റി ട്രെയിലറിൻ്റെ കണക്ഷനൊക്കെ വിടുവിച്ചു, പക്ഷേ ടയർ ജാമായിരിക്കുവാണെങ്കിൽ അത് ടയറൂടെ ഫ്രീ ആക്കേണ്ടത് വളരെ ആവശ്യമാണ്. റോഡിൽ വണ്ടി 3 ആക്സിലായിക്കോട്ടെ 2 ആക്സിൽ ആയിക്കോട്ടെ എല്ലാം അടിച്ച് പ്രശ്നമായി കിടക്കുക, വണ്ടി നീങ്ങുന്നില്ല, എല്ലാം ജാമായിരിക്കുകയാണെങ്കിൽ ഈ സിസ്റ്റം എല്ലാം വിച്ഛേദിച്ചിട്ട് നമ്മൾ എത്ര സിലിണ്ടർ ബാക്കിലുണ്ടോ അതിൻ്റെ എല്ലാം എയർ എടുത്ത് വിടണം. ഓക്കെ, വണ്ടി അന്നേരം നീങ്ങും. പിന്നെ നമുക്ക് വണ്ടിയെ മുന്നോട്ടെടുത്ത് സൈഡൊക്കെ ഒതുക്കാൻ പറ്റും, അത്യാവശ്യം ഓടിച്ച് വർക്ക്ഷോപ്പ് വരെ വരാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.